നമുക്ക് ഈ ഓണാഘോഷവുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് ഈ അടുത്ത കാലത്താണ് ഇങ്ങനെയുള്ള ഒരു റിലീജിയസ് ആയിട്ട് ഇതിനെ കാണാനായിട്ട് തുടങ്ങിയത്. നമുക്ക് നേരത്തെ റിലീജിയസ് പ്രാക്ടീസ് ആണോ എന്നുള്ളത് ചോദിച്ചു കഴിഞ്ഞാൽ അതിനേക്കാട്ടും ഉപരി ഇതൊരു ദേശീയ ഉത്സവം അല്ലെങ്കിൽ കേരളത്തിൻ്റെ ഒരു ഉത്സവമായിട്ടല്ലേ നമ്മൾ കണക്കാക്കുന്നത്. ഇതാദ്യ കാലഘട്ടം മുതൽ കേരളത്തിൻ്റെ ഒരു കേരളത്തെ നന്നായിട്ട് ഭരിച്ചിരുന്ന ഒരു രാജാവിൻ്റെ ഐതിഹ്യം അത് ഉള്ളതാണോ ഇല്ലാത്തതാണോ നമുക്കറിയത്തില്ല. എന്നാലും നമുക്കൊരു സാങ്കല്പിക കഥാപാത്രത്തെ വെച്ചിട്ട് നമുക്ക് അനേകം ഉത്സവങ്ങൾ കേരളത്തിലും ഇന്ത്യയിലും മറ്റ് രാജ്യങ്ങളിലൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഒരു നല്ല മെസ്സേജ് നൽകാനായിട്ട് ഒരു നല്ല രാജ്യം, ആ രാജ്യത്തിൻ്റെ സമൃദ്ധിയെ കുറിക്കാനായിട്ടുള്ള ഒരു സമൃദ്ധിയെ ഓർക്കാനായിട്ടും ആ സമൃദ്ധിയുടെ പ്രതിഫലനം ഇന്നും ലോകത്തിലേക്ക് ഉണ്ടാകണം, എല്ലാവരെയും ഐക്യമായിട്ട് കണ്ടുകൊണ്ട് പരസ്പരം സ്നേഹത്തോടും എല്ലാവരെയും കരുതുന്നതായിട്ടുള്ള സ്വഭാവത്തോടെ കേരളം പോകണമെന്ന് ആഗ്രഹിച്ച് ഉണ്ടായിട്ടുള്ള ഒരു ഉത്സവം തന്നെയാണ് onam എന്നുള്ളത്. അതുപോലെ തന്നെ നമുക്ക് ഈ വിളവെടുപ്പിനോട് അനുബന്ധിച്ച് ഉണ്ടായിട്ടുള്ള ഒരു ഉത്സവം കൂടിയാണ് onam എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. എല്ലാ മതങ്ങളിലും ഈ വിളവെടുപ്പും വിത്തുകൾ ഇടുന്നതുമായിട്ട് ബന്ധപ്പെട്ടുമൊക്കെ ഉത്സവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ക്രിസ്ത്യൻ ഉത്സവങ്ങൾ അതുമായിട്ട് ബന്ധപ്പെട്ടതാണല്ലോ, പൊന്തിക്കോസ്തിയും യഹൂദ മതത്തിൽ നിന്ന് വന്നിട്ടുള്ളതാണ് അതൊക്കെ. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് ഉത്സവങ്ങൾ ഈ കാർഷിക മേഖലയിലുണ്ടായിരുന്ന ആളുകളെന്നുള്ള നിലയ്ക്ക് അങ്ങനെയും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതുപോലെ ഒരുമയുടെ ഒരു ഉത്സവമായിട്ടാണ് നമുക്ക് ഓണത്തെ കാണുന്നത്. അപ്പോൾ അതിൻ്റെ അകത്ത് ഈ അതിൻ്റെ അകത്തൊരു നടുവിൽ ഓണ പൂക്കളത്തിൻ്റെ നടുവിലൊരു തൃക്കാക്കര അപ്പനെ വെക്കുന്നു. അതൊക്കെ നമ്മൾ വെക്കണമെങ്കിൽ വെച്ചാൽ മതിയല്ലോ, അതിൻ്റെ ഒന്നും ആവശ്യമൊന്നുമുള്ള കാര്യമില്ലല്ലോ. ഓണത്തിൻ്റെ ഒരു പൂക്കളം ഇടുന്നു, ഓണത്തിൻ്റെ ഒരു പൂക്കളം ഇടുന്നതുകൊണ്ട് എന്താ അതിൻ്റെ അകത്ത് തെറ്റ്? അതിൻ്റെ അകത്ത് തൃക്കാക്കര അപ്പനെയൊന്നും വെക്കേണ്ട കാര്യമൊന്നുമില്ല ക്രിസ്ത്യാനികൾ. നമുക്കതിൻ്റെ നല്ല വശങ്ങളെ നമുക്ക് എടുക്കാനായിട്ട് സാധിക്കുമല്ലോ. നമുക്ക് ഈ ക്രിസ്ത്യാനിറ്റിയെക്കുറിച്ച് നമ്മൾ കൂടുതൽ പഠിക്കാത്തത് കൊണ്ടാണ് എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഇങ്ങനെ ഒരുപാട് ഈ മിസ്ഇൻ്റർപ്രിട്ടേഷനും മിസ്അണ്ടർസ്റ്റാൻഡിങ്ങും ഒക്കെ ഉണ്ടാകുന്നത്. പ്രത്യേകിച്ച് ഈ പ്രൊട്ടസ്റ്റൻറ്റ് ചർച്ച്, penthacosth ചർച്ചുകൾ ഉണ്ടായതിനു ശേഷമാണ് ഇങ്ങനെയൊക്കെയുള്ള ചർച്ചകൾ വന്നിട്ടുള്ളത്. നേരത്തെ നമ്മുടെയൊക്കെ ചെറുപ്പകാലത്ത് ഇങ്ങനെയൊന്നും ചർച്ചകളൊന്നും ഇല്ലായിരുന്നു. ഒരു ആഘോഷം എന്നുള്ള നിലയ്ക്ക് മാത്രമേ ഇതിനെ കാണുന്നുള്ളായിരുന്നു. മറ്റുള്ള ഒരു മതത്തിൻ്റെ, എൻ്റെ മതത്തിനത് പാടില്ല എന്നുള്ള ചിന്തയൊന്നും വിവേചനമൊന്നും നമുക്കില്ലായിരുന്നു. penthacosth ചർച്ചിലുള്ള ആളുകൾ ഈ ബൈബിളിനെക്കുറിച്ച് യഥാർത്ഥത്തിലുള്ള ക്രിസ്ത്യൻ മെസ്സേജ് പഠിക്കാത്തതിൻ്റെ ഒരു വൈരുദ്ധ്യമാണ് ഇപ്പോൾ ഈ കാലഘട്ടത്തിലുണ്ടാകുന്ന ഒരു കൺഫ്യൂഷൻസ്. അത് നമ്മുടെ ഇടയിലേക്കും ആളുകളുടെ ഇടയിൽ ഒരു കൺഫ്യൂഷൻ ഉണ്ടാകുന്നുണ്ടെന്നുള്ള കാര്യം യാതൊരു സംശയമില്ല. അപ്പോൾ അങ്ങനെ ഉള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടാക്കേണ്ട കാര്യമൊന്നുമില്ല. ഇതൊരു സാംസ്കാരികമായിട്ടുള്ള ഒത്തൊരുമയുടെ ഒരു ഉത്സവമായിട്ട് മാത്രമേ ഇതിനെ കണ്ടു കഴിഞ്ഞാൽ അത്രയും വലിയ പ്രശ്നങ്ങളിലേക്കൊന്നും ഇത് പോകാതിരിക്കാനായിട്ട് സാധിക്കും.
മറ്റ് സംസ്കാരങ്ങളിൽ നിന്ന് ക്രിസ്ത്യാനിറ്റി എന്തൊക്കെ ഒരുപാട് കാര്യങ്ങൾ എടുത്തിട്ടുണ്ടല്ലോ. ഈവൻ നമുക്ക് കേരളത്തിൽ തന്നെ അറിയാവുന്നല്ലോ, കല്യാണത്തിന് താലി കെട്ടാതെ ഒരു കല്യാണത്തെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാനായിട്ട് സാധിക്കുമോ? ഈ താലി എവിടെ നിന്ന് കിട്ടിയതാ? ഈ നിലവിളക്കില്ലാത്ത പള്ളികൾ നമുക്കുണ്ടാകാൻ കാണുന്നത് തന്നെ നമുക്ക് പ്രയാസമാണ്. നിലവിളക്ക് എവിടെ നിന്ന് എടുത്തതാ? നിലവിളക്ക് യഹൂദ മതത്തിലുണ്ടായിരുന്നു. യഹൂദ മതത്തിലുണ്ടായിരുന്ന വേറൊരു തരം നിലവിളക്കായിരുന്നു. നമ്മളിവിടുത്തെ ഒരു തരം എണ്ണ, പിന്നെ എന്താ പറയുന്ന നിലവിളക്കുകൾ നമ്മുടെ ഇവിടുന്ന് എടുത്തിട്ടുള്ളതാണ്. മണി, ഇതൊക്കെ നമുക്ക് കേരളത്തിൻ്റെ സാംസ്കാരിക, നമ്മുടെ പള്ളികളുടെ ഗോപുരങ്ങൾ, പള്ളികളുടെ ആ സ്റ്റൈലുകൾ ഒക്കെ നമ്മൾ എടുത്തിട്ടുള്ളത് കേരളത്തിൽ നിന്നാണ്. അതുപോലെ തന്നെ നമ്മളധികം ഉപയോഗിക്കാറില്ലെങ്കിലും കാത്തലിക് ചർച്ചസിൻ്റെ ആളുകളൊക്കെ മിക്കവാറും പേര് ഉപയോഗിക്കുന്നതാണ് ഈ സിന്ദൂരം ഇടുന്ന ഒരു, അതും കേരളത്തിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ്. അപ്പോൾ അതൊക്കെ നമ്മളതിനെ ഒരു സാംസ്കാരിക തനിമയായിട്ട് മാത്രം അതിനെ കണ്ടാൽ മതി. ഇത് ക്രിസ്ത്യാനിറ്റിയെ, ക്രിസ്തുമത വിശ്വാസത്തെ ഹനിക്കാത്ത രീതിയിൽ നമുക്കതിനെ കൊണ്ടാടുന്നതുകൊണ്ട് ഒരു തെറ്റുമില്ല. പൗലോസ് ശ്ലീഹ തന്നെ പറയുന്നുണ്ടല്ലോ, ഈ ഒരാൾ അമ്പലത്തിൽ പോയി അല്ലെങ്കിൽ അമ്പലത്തിൽ നിന്നുള്ള നേർച്ച, അത് ആ നേർച്ചയായി കണ്ടുകൊണ്ട് കഴിക്കുമ്പോഴാണ് തെറ്റ് വരുന്നത്. അല്ലാതെ അതിനെ ഒരു സാധാരണ ഭക്ഷണം പോലെ കഴിക്കുന്നുണ്ടെങ്കിൽ ഒരു തെറ്റില്ല. അത് ഇടർച്ച ഉണ്ടാകാതിരിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. ഈ ഇടർച്ച ഉണ്ടാകുന്നത് എന്തുകൊണ്ടാണ്? നമുക്ക് ഈ ഇതിനെക്കുറിച്ചൊന്നും അറിവില്ലാതിരിക്കുന്നതുകൊണ്ടാണ്. ക്രിസ്ത്യാനിറ്റി എന്താണെന്നുള്ളത് പൂർണ്ണമായിട്ട് അതിൻ്റെ എസൻസ് മനസ്സിലാകാത്തതുകൊണ്ടാണ്. വേദപുസ്തകത്തിൻ്റെ ഏതെങ്കിലും മൂലയ്ക്ക് എവിടെയെങ്കിലുമൊക്കെ നോക്കി വായിച്ചു മനസ്സിലാക്കുന്ന പെന്തിക്കോസ്ത് ചർച്ചുകാരുടെ സ്വാധീനം അതൊരുപാടുണ്ടാകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ നമുക്ക് കുറച്ചുകൂടെ ഒന്ന് അറിവുണ്ടാകണം. വായനകൾ കൂടുതലുണ്ടാകുമ്പം, കൂടുതൽ അറിവുണ്ടാകുമ്പം ഇത്തരം കൺഫ്യൂഷൻസൊക്കെ ഇല്ലാതാവും. അത്തരം വായനകളൊക്കെ നേരത്തെ ഉണ്ടായിരുന്നതുകൊണ്ടും അത്തരം അറിവുകളും ഈ ഇതിൻ്റെ യഥാർത്ഥത്തിലുള്ള പശ്ചാത്തലങ്ങളും യഥാർത്ഥത്തിലുള്ള എസൻസും നമ്മുടെ പിതാക്കന്മാർ പണ്ട് പകർന്നു കൊടുത്തുകൊണ്ടും ഇതൊന്നും ഒരു പ്രശ്നമില്ലായിരുന്നു. പക്ഷെ ഇന്ന് ഈ അങ്ങനെ അല്ലാത്ത ഒരുപാട് സ്വാധീനങ്ങൾ നമുക്കുണ്ടാകുന്നതിൻ്റെ വെളിച്ചത്തിലാണ് ഇങ്ങനെയുള്ള ചർച്ചകളും ഒരുപാട് ഈ മതവിദ്വേഷങ്ങളും ഒക്കെ ഉടലെടുക്കാനായിട്ട് ഇടയാകുന്നത്. എന്ന് വെച്ചിട്ട് നമ്മൾ അവരുടെ പോലെ തന്നെ കാര്യങ്ങൾ ചെയ്യണം എന്നുള്ളതല്ല. ആ തൃക്കാക്കരപ്പനെ നമ്മൾ വെക്കാതിരുന്നാൽ മതിയല്ലോ. ഈ മഹാബലി എന്നുള്ള അർത്ഥം തന്നെ നമുക്കറിയാം, ഗ്രേറ്റ് സാക്രിഫൈസ് ആണല്ലോ. മഹാബലി എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ ബലിയായത് ക്രിസ്തു തന്നെയാണല്ലോ. ലോകത്തിലേക്കും വെച്ച് ഒരാളും ഇന്നേ വരെ ഇത്തരത്തിലുള്ള ഇത്ര ഗ്രേറ്റ് സാക്രിഫൈസ് നടത്തിയിട്ടുള്ള ഒരാളും ഇല്ല. അത് തന്നെയാണല്ലോ യേശുക്രിസ്തു. ഈ ഗ്രേറ്റ് സാക്രിഫൈസ് എന്ന് പറഞ്ഞാൽ യേശുക്രിസ്തു. ആ യേശുക്രിസ്തുവിനെ നമുക്ക് ഈ മഹാബലിയായിട്ടോ കാണുന്നതിന് എന്താ തെറ്റ്? യേശുക്രിസ്തുവിനെ അങ്ങനെ കണ്ടുകൊണ്ട് നമുക്ക് ആ ഒരു അത്തപ്പൂക്കളൊക്കെ ഇട്ട് ഒരു കുറച്ച് പൂക്കളൊക്കെ ഇട്ടിട്ട് നമുക്കൊരു സദ്യയൊക്കെ പകർന്ന് എല്ലാവർക്കും പിന്നെ കൊടുത്ത് എല്ലാവരുടെയും ആ സന്തോഷത്തിൽ പങ്കുകൊള്ളുന്നതുകൊണ്ട് നല്ലത് തന്നെയായിട്ടുള്ള ഒരു മെസ്സേജ് നമുക്കുണ്ടാകത്തുള്ളൂ. പ്രത്യേകിച്ച് മാത്രമല്ല, പഴയ ആ കാലത്തിൻ്റെ ഒരു സമൃദ്ധിയുടെ ഒരു രാജ്യം, എല്ലാവരെയും ഐക്യമായിട്ട് കണ്ടുകൊണ്ട് എല്ലാവരെയും സ്നേഹത്തിൽ പരസ്പരം സ്നേഹബന്ധത്തിലുണ്ടായിരുന്ന ഒരേപോലെ കാണുന്ന ഒരു രാജ്യത്തിൻ്റെ ഒരു സ്വപ്നം, പ്രതീക്ഷ, അത് ആ ഒരു മെസ്സേജ് നമ്മൾ ആളുകളിലേക്ക് പകർന്നു കൊടുക്കുക മാത്രമേ ഉള്ളൂ ഈ onam കൊണ്ട്. അതുകൊണ്ട് അനാവശ്യമായിട്ടുള്ള ഈ ചർച്ചകളും ഒക്കെ ഒന്ന് ഒഴിവാക്കിയിട്ട് ഈ പരസ്പര സ്നേഹത്തിൻ്റെയും ഒക്കെ കരുതലിന്റെ ഒക്കെ ഒരു മെസ്സേജിലേക്ക്, ഒരു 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 സമൂഹത്തിലേക്ക് നമ്മളും കടന്നു വരണം എന്നുള്ളതാണ് സ്നേഹത്തോടെ ഓർപ്പിക്കാനായിട്ടുള്ളത്. എന്നെ ചിലപ്പോൾ വലിച്ചു കീറുമെന്ന് എനിക്കറിയാം. എന്നാലും ഇത് മെസ്സേജ് അയക്കാതിരിക്കാനായിട്ട് ഒരു പ്രയാസം കൊണ്ട് ഞാൻ ഇടുന്നു എന്ന് മാത്രമേ ഉള്ളൂ. യോജിക്കേണ്ടവർക്ക് യോജിക്കാം, അല്ലാത്തവർക്ക് ഒഴിവാക്കാം.